സുഹൃത്തുക്കളെ, ഒരു ഇരുന്നൂറ്റിലധികം ആളുകൾ ആ വിമാനത്തിലും അതേപോലെ തന്നെ അവിടെയുള്ള പരിസരവാസികളുമായ ആളുകളുടെ ജീവൻ സെക്കൻഡുകളെ കൊണ്ട് അവസാനിക്കുമ്പോൾ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കതിൽ പാഠങ്ങളില്ലേ, നമ്മളത് ചിന്തിക്കേണ്ടതില്ലേ എന്നതാണ് ഗൗരവപരമായ ഒരു കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിച്ച് പത്ത് മണിക്കൂർ നേരത്തെ ഒരു വിമാനയാത്രയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്നവർ ഒന്നിച്ച് മരണത്തിലേക്കാണ് പോകുന്നത്. അവർ ലണ്ടനിലല്ല ഇറങ്ങി, നേരെ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരു ലോകത്തേക്ക് അവർ നിമിഷങ്ങളെ കൊണ്ട് യാത്രയാവുകയാണ്. അതിൻ്റെ ഒരു ഭയാനകതയും ഭീകരതയും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. പത്ത് മണിക്കൂർ പറക്കാൻ വിമാനത്തിന് ആവശ്യമായുള്ള ഇന്ധനം അത് തീപിടിക്കുമ്പോൾ അത്രയും അധികം ഇന്ധനം അതിൽ കത്തിത്തീരുമ്പോൾ എന്തെങ്കിലും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വല്ല അവസരവുമുണ്ടോ അവിടെ? മാത്രമല്ല, ആകാശത്തേക്ക് ഉയരുന്ന വിമാനത്തിന്റെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ഒരു ഭീതിയുണ്ട്, ഇതെങ്ങാനും നിലം പതിച്ചാൽ എന്ന പേടിയില്ലാതെ ഒരാളും വിമാനത്തിൽ കയറുന്നില്ല. അതാണ് സംഭവിക്കുകയാണ്. എന്നിട്ട് കത്തിക്കരിഞ്ഞ് തീനാളങ്ങൾക്കുള്ളിൽ ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാതെ ആ സീറ്റ് ബെൽറ്റുകൾ ധരിച്ച് കരിഞ്ഞമരുകയാണ്. അതും ലോഹങ്ങൾക്കിടയിൽ കിടന്നുകൊണ്ട്. ഇതൊരു ഭീകരമാണ്. ആ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അള്ളാഹു സമാധാനവും സമാധാനവും ആ മരണം ഉൾക്കൊള്ളുവാനുള്ള മനസ്സും അവർക്ക് പ്രദാനം ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്രകൾ, പ്രഭാതത്തിൽ നമ്മുടെ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ ഭാര്യയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണെങ്കിലും അവിടെ ഇടങ്ങളിലെല്ലാം മരണമെന്നൊരു ലക്ഷ്യസ്ഥാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമുക്കത് സംഭവിക്കില്ലെന്ന് മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചിട്ടും നമ്മളല്ലാത്ത ഒട്ടനവധി മരണവാർത്തകൾ നിരന്തരമായി ദിവസവും കേട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന തിരിച്ചറിവ് മരിക്കില്ലെന്ന ബോധത്തിലേക്കാണോ നമ്മളെ നയിക്കുന്നത്? അതോ നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ ജനാസകളും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തെയാണോ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്? നാം നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു വചനം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം പത്രം വായിച്ചപ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അവിടെ നിന്ന് വായിക്കേണ്ടതാണ് ആ വചനം. അതായത് പത്ത് മിനിറ്റ് ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് എയർപോർട്ടിൽ വൈകി എത്തിയിട്ട് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരോട് യാചിച്ചു നോക്കി, എന്നെ ഒന്ന് കയറ്റി കൊണ്ടുപോകുമെന്ന്. കയറ്റി കൊണ്ടുപോകാനുള്ള നിയമ തടസ്സങ്ങൾ പറഞ്ഞു. വിമാനത്തിൽ നിന്ന് ഒരാളൊഴികെ ബാക്കിയുള്ളവരെല്ലാം കത്തി അമർന്നപ്പോൾ അവർ മാത്രം രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? വിമാനത്തിൽ കയറാൻ ഒരു ട്രാഫിക് തടസ്സമുണ്ടായി. അള്ളാഹു പറയുന്നുണ്ട്, ലികൈലാ തഅസൗ അലാ മാ ഫാതകും, നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കരുത്. പോയല്ലോ അല്ലേ, എത്ര വിഷമമുണ്ടാവുക വിമാനം യാത്ര പോകുന്നത്, അതും വിദേശ നാട്ടിലേക്കുള്ള പത്ത് മണിക്കൂർ നേരത്തെ എത്ര കാലത്ത് ഒരുക്കമാണ്. ആ പെട്ടിയൊക്കെ പിടിച്ച് തിരിച്ചു പോണത് ആലോചിക്കുമ്പോൾ എത്ര ദുഃഖമുണ്ടാകും, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടാകും, എന്തൊക്കെ കാത്തിരിപ്പുകൾ ഉണ്ടായിരിക്കും. പക്ഷെ നഷ്ടപ്പെട്ടതിലൊന്നിലും നിങ്ങൾ ദുഃഖിക്കരുത് എന്നാണ്. ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാക്കും. ഇനി കിട്ടി ജനിക്ക അല്ലേ, ഒരാൾക്ക് ജീവൻ കിട്ടിയല്ലോ, ഒരാൾക്ക് ജീവൻ കിട്ടി. നമുക്ക് നിങ്ങൾ മരണത്തിന്റെ എല്ലാ കാരണങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ നിന്ന് ഒരു ജീവൻ പുറത്തു കടന്നു. അങ്ങനെ കിട്ടിയാൽ വല്ലാതെ സന്തോഷിക്കേണ്ട, കാരണം നിന്റെ കഴിവ് കൊണ്ടല്ല നിനക്ക് കിട്ടുന്നത്, അത് അള്ളാഹു നിനക്ക് തരുന്ന ഒരു മഹത്തായ ഫള് മാത്രം. എന്തെങ്കിലും നേടിയിട്ടുണ്ടോ അതൊന്നും നിന്റെ നേട്ടങ്ങളല്ല. എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നീ ആലോചിക്കേണ്ടത് എന്താണ്? ഇന്നദാലിക മക്തൂബുൻ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹുൽ മഹ്ഫൂദ് എന്ന സുരക്ഷിത ഫലകത്തിൽ എഴുതി വെച്ച തീരുമാനങ്ങൾ ഭൂമിയിൽ അങ്ങനെ നടപ്പാകുകയാണ്. ലാ ബുദ്ധ മിൻ നുഫൂദിഹി വ വുഖൂഇഹി. അതൊന്നും നടപ്പിലാകാതെ പോവില്ല, അതൊന്നും സംഭവിക്കാതെ പോവില്ല. എയർപോർട്ടിൽ എത്തിയിട്ട് കയറ്റാതെ പോയി വിമാനം, ഹജ്ജിന്റെ വിമാനം. എന്നിട്ടോ ആദ്യം കേടായി തിരിച്ചു വന്ന വിമാനം, അപ്പോഴും അയാൾ കയറാൻ നോക്കി, സംഭവിച്ചില്ല. രണ്ടാമത്തെ വട്ടം തിരിച്ചു വന്ന അയാളെ കയറ്റിയേ പോകൂ എന്ന് പൈലറ്റ് പറഞ്ഞു. അതൊക്കെ തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ അതിർ ലംഘിക്കാതെ നടപ്പിലാകുമെന്നല്ലേ സുഹൃത്തുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താണ് ഒരു കാര്യം എന്നറിയാം, ഏറ്റവും വലിയ സന്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ സുഹൃത്തുക്കളെ ഒരുങ്ങണം. എവിടേക്ക് ഒരുങ്ങുമ്പോഴും മരിക്കാനും കൂടെയുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നമ്മുടെ അടുക്കൽ വേണം. ചില ആൾക്കാർ ഹജ്ജിന് പോയതിന്റെ കഫം പുടവ് എടുത്തു വെക്കും. എന്താ പറയുക, ഇനി മരിക്കുമ്പോൾ ഉപയോഗിക്കാൻ രണ്ടും ഒരേപോലെ തന്നെയല്ലേ, മരിക്കുമ്പോൾ ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ട്. നമുക്ക് മരണം എന്ന് കേൾക്കണത് തന്നെ പേടിയാണ്. തൻ്റെ വീട്ടിന്റെ അലമാരയിൽ തനി തന്നെ പുതക്കാനുള്ള കഫം പുടവ് സൂക്ഷിക്കാനുള്ള മനക്കരുത്തെങ്കിലും അത് മരണബോധമുള്ളവർക്കുണ്ടാവും. ഇടയ്ക്ക് അലമാര തുറക്കുമ്പോൾ കാണുമ്പോൾ ഇത് എന്നെ പൊതിയാനുള്ള കഫം പുടവയാണെന്ന് ഉൾക്കൊള്ളാനുള്ള മനക്കരുത്ത് അതെങ്കിലും ഒരു വിശ്വാസിക്ക് വേണ്ടേ മനസ്സിൽ? അങ്ങനത്തെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ എന്തുണ്ട് ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട് സുഹൃത്തുക്കൾ.